മലയാള സിനിമയിലെന്നല്ല, സൗത്ത് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും കഴിവുള്ള നായികയാണ് പാർവതി. ഉള്ളൊഴുക്കിന്റെയും തങ്കാലന്റെയും റിലീസോടെ പ്രേക്ഷകർ അത് വീണ്ടും ഉറപ്പിച്ചു പറയുന്നു. സഹനടി വേഷങ്ങൾ ചെയ്താണ് മുൻനിര നായിക റോളുകളിലേക്ക് പാർവതി എത്തിയത്. നായകനെ മരംചുറ്റി പ്രേമിക്കാനും വിവാഹം കഴിക്കാനും മാത്രമുള്ള നായികാ വേഷങ്ങൾ പാർവതി ചെയ്യാറില്ല. തന്റെ കഥാപാത്രത്തിന് കഥയിലെന്തെങ്കിലും ചെയ്യാനുണ്ടെന്ന് തോന്നിയാൽ മാത്രമേ താരം സിനിമകൾ കമ്മിറ്റ് ചെയ്യാറുള്ളൂ. അതുകൊണ്ടു കൂടിയാണ് പാർവതിയുടെ ഫിലിമോഗ്രാഫിയിൽ പരാജയ ചിത്രങ്ങൾ അധികം കടന്നുകൂടാത്തത്. നിലപാടുകൾ തുറന്നു പറഞ്ഞതിന്റെ പേരിലും പാർവതി വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒന്നായിരുന്നു സൂപ്പർസ്റ്റാർ എന്ന ഇമേജിനെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടി പറഞ്ഞ വാക്കുകൾ. സൂപ്പർസ്റ്റാർ എന്ന് എന്താണെന്ന് പോലും മനസ്സിലാകുന്നില്ലെന്നും അതുകൊണ്ട് ഇവിടെ ആർക്കാണ് ഗുണം ഉണ്ടായിട്ടുള്ളതെന്നുമാണ് പാർവതി അന്ന് പറഞ്ഞത്. സൂപ്പർ സ്റ്റാർഡം ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല. സമയം പാഴാക്കാനുള്ള കാര്യം മാത്രമാണത്. സൂപ്പർസ്റ്റാർ എന്നത് എന്താണെന്ന് പോലും മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഇവിടെ ആർക്കാണ് ഗുണം ഉണ്ടായിട്ടുള്ളത്. സൂപ്പർസ്റ്റാറിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇൻഫ്ലുവൻസാണോ, ഇമേജാണോ, താരദാനം മൂത്ത് ഭ്രാന്തായ ആൾക്കാര് ഇടുന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്നെ സൂപ്പർ ആക്ടറെന്ന് വിളിച്ചാൽ ഞാൻ ഹാപ്പിയാണ്. ഫഹദ് ഫാസിൽ, ആസിഫ് അലി, റിമ കല്ലിങ്കൽ എന്നിവരാണ് എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സൂപ്പർ ആക്ടേഴ്സ്. പിന്നാലെ നടിക്ക് വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നതായും വന്നു. മോഹൻലാൽ, മമ്മൂട്ടി എന്നൊക്കെ പറയണമെന്നുണ്ട്, പക്ഷേ ഈഗോ സമ്മതിക്കുന്നില്ല. ഇത് അറ്റൻഷൻ സീക്കിങ് പരിപാടിക്ക് വേണ്ടി പറയുന്നതാണ് എന്നൊക്കെയാണ് വിമർശനങ്ങളുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ സൂപ്പർസ്റ്റാറെന്ന് ഉച്ചരിക്കുന്നതിനോട് പോലും താൽപര്യമില്ലാത്ത നടി മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള താരങ്ങളെ സൂപ്പർസ്റ്റാർ എന്ന് അഭിസംബോധന ചെയ്യുന്ന വീഡിയോയാണ് വൈറലാകുന്നത്.
ഒമ്പത് കഥകൾ, ഒമ്പത് സൂപ്പർസ്റ്റാറുകൾ, എട്ട് ഇതിഹാസ സംവിധായകർ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് പാർവതി പ്രമോഷൻ വീഡിയോയിൽ സംസാരിക്കുന്നത്. വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടതോടെ പാർവതിയുടെ നിലപാടില്ലായ്മ പരിഹസിച്ചാണ് കമന്റുകൾ. അന്ന് സൂപ്പർസ്റ്റാറെന്ന വിശേഷണത്തെ പരിഹസിച്ചു, ഇന്ന് അതേ നാവുകൊണ്ട് മാറ്റി പറയുന്നു. പണത്തിന് മീതെ പരുന്തും പറക്കില്ല, അതുകൊണ്ട് നിലപാടൊക്കെ ഒന്ന് സൈഡിലേക്ക് വെക്കും എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ.